Hi friends, welcome to Nabuss vlog. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയേക്കണം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ഗ്രേപ്പ് പൾപ്പിൻ്റെയും ഒരു ഗ്രേപ്പ് ജ്യൂസിൻ്റെയും റെസിപ്പിയാണ്. വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ ഹെൽത്തിയുമായിട്ടുള്ള ഡ്രിങ്കാണിത്. നമുക്കപ്പം റെസിപ്പിയിലേക്ക് പോവാം. ഞാനിവിടെ 1 കിലോ ജ്യൂസ് മുന്തിരിയാണ് എടുത്തേക്കുന്നത്. ഞാൻ ഇത് ഉപ്പുവെള്ളത്തിലേക്ക് ഇട്ട് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചേക്കെയാണ്. നമുക്കിനി ഇത് സ്റ്റൗവിലേക്ക് വെക്കാം. ഞാൻ ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. 1 കപ്പ് തന്നെ മതിയാകും. നമ്മുടെ മുന്തിരി ഒന്ന് ആ വെള്ളത്തിന് മുകളിലായിട്ടിങ്ങനെ നിൽക്കണം, അത്രയും മതി. ഇപ്പോൾ ഇത് കറക്റ്റാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഇച്ചിരി നല്ലതുപോലെ തന്നെ ചേർത്ത് കൊടുക്കണം. നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം. തിളച്ച് ആ മുന്തിരിയുടെ കളറൊക്കെ വെള്ളത്തിലോട്ടൊക്കെ ഇറങ്ങി മുന്തിരി നല്ലതുപോലെ വെന്ത് വരണം. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. നല്ലതുപോലെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. വെള്ളത്തിൻ്റെ കളറും ഒക്കെ മാറി വരുന്നുണ്ട്. ഈ വെള്ളമൊക്കെ നല്ലതുപോലെ പറ്റി കുറുകി ഒന്ന് വരണം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നല്ലതുപോലെ കുറുകി ഇതാ നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് നല്ലതുപോലെ ചൂടാറാൻ വേണ്ടി വെക്കാം. ചൂടൊക്കെ നല്ലതുപോലെ ആറി വന്നിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കാം. ആ അരിയൊക്കെ ഒന്ന് പോവാൻ വേണ്ടി മാത്രമാണ് നമ്മൾ അരിക്കുന്നത്. നല്ലതുപോലെ അരിച്ചെടുക്കാം. ഞാൻ എന്താ നല്ലതുപോലെ അരിച്ചെടുത്തു. നല്ല കട്ടിയായിട്ടിരിക്കുകയാണ്. ഇനി ഇതൊരു കുപ്പിയിലേക്ക് ഒഴിച്ചു വയ്ക്കാം. ഞാൻ കുപ്പിയിലേക്ക് ഒഴിച്ചു. മുക്കാൽ ഭാഗമുള്ളതുകൊണ്ട് കുപ്പിയുടെ നല്ല കട്ടിയായിട്ട് തന്നെ ഇരിക്കുകയാണ്. നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനും പറ്റും. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിനെക്കാട്ടിയും വളരെ ഹെൽത്തിയുമാണ് ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചാൽ. വീട്ടിലൊരു ഗസ്റ്റൊക്കെ വന്നാൽ നമുക്ക് പെട്ടെന്ന് ചെയ്ത് കൊടുക്കാനും പറ്റും. ഇനി ഞാൻ ഇതിനൊഴിച്ചിട്ടുള്ള ജ്യൂസും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഞാൻ കുറച്ച് ഒരു കപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ 2 പേർക്കുള്ളതാണ് ഞാൻ ഒഴിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പുളിയൊന്നും അറിയാൻ വയ്യ. വെള്ളം ഒഴിച്ച് നമുക്ക് നോക്കാം.
ഒന്ന് കലക്കിയെടുക്കാം. ഞാൻ നോക്കിയപ്പോൾ നല്ല പുളിയുണ്ട്. ഞാൻ കുറച്ചും കൂടെ വെള്ളം ചേർക്കുന്നുണ്ട്. നല്ല പുളിയും നല്ല കട്ടിയും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് എനിക്കിപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു വേറൊരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. ഞാൻ 2-3 ഐസ് ക്യൂബ്സും കൂടെ ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ ഹെൽത്തിയും അതുപോലെ തന്നെ ടേസ്റ്റിയുമായിട്ടുള്ള grape juice ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ്, അതുപോലെ തന്നെ സിമ്പിളുമാണ്. ഈ ചൂട് സമയത്തൊക്കെ ഇത് വളരെ നല്ലതായിരിക്കും. എല്ലാവരും ചെയ്ത് നോക്കണം. Thank you for watching.